ഓം നമ ശിവായ. ഇന്ന് പറയുന്നത് അഞ്ച് യോഗങ്ങൾ ഉള്ള നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അഞ്ച് യോഗങ്ങൾ വന്നു ചേരുകയും ആ യോഗങ്ങൾ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് കർക്കിടകം രാശിയിലെ പുണർതം കാല് പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ വെളുപ്പും ചുവപ്പും കലർന്ന രാശിയാണ്. അതുകൊണ്ട് ഈ ആയില്യം നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അവർ പെട്ടെന്ന് അവരെ സ്വാധീനിക്കുവാൻ സാധിക്കുന്നില്ല. നല്ല വാക്കുകൾ പറഞ്ഞ് മാത്രമേ ഇവരെ സ്വാധീനിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവർക്ക് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ഉള്ളവർ കൂടിയാണ്. ധനപരമായിട്ട് ഉന്നതിയിലാണെങ്കിലും ആ ധനം സംബന്ധമായിട്ടുള്ള ഒരു ധനവൃദ്ധിക്കൊരു ക്ഷയം സംഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇവരുടേതെന്ന് പറയാം. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടത്തിയെടുക്കുവാൻ കഴിവുള്ളവർ കൂടിയാണ്. മിഥുനം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല ബലശാലികളായിരിക്കും. എന്നാൽ ബന്ധുക്കൾക്ക് വളരെയധികം ബന്ധുബലം ഇല്ലാത്തവരാണ് ഇവർ എന്ന് പറയാം. എന്നാൽ ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വളരെയധികം ഭീരുക്കളായിരിക്കുകയില്ല, ഉപകാരസ്മരണയുള്ളവരും ആയിരിക്കും. ബുധൻ കുംഭത്തിലാണ് നിൽക്കുന്നത്. പണപരമായിട്ടുള്ള സാമ്പത്തികം ധനം എല്ലാം ഉണ്ടെങ്കിലും സമ്പത്ത് കൈകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് വളരെയധികം സമയം എടുക്കും, അഥവാ തടസ്സങ്ങളുള്ളൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് കടബാധ്യതകൾ ചെറുതായിട്ട് ഇവർക്ക് വന്ന് ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ശനിയും കുംഭത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ശനി ഇവർക്ക് നല്ല മന്ത്രിസ്ഥാനങ്ങൾ, ഉന്നത പദവി, സ്ഥാനമാനങ്ങൾ എല്ലാം തന്നെ ഇവർക്ക് നൽകും. സൈന്യം, ഗ്രാമം, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി തുടങ്ങിയിട്ടുള്ള നഗരങ്ങളുടെയും നഗരസഭകളുടെയും എല്ലാം തന്നെ സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിക്കും. ഇടവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. നല്ല പുത്രന്മാരും ബന്ധുക്കളുമെല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് ജനസമ്മതന്മാരുമായിരിക്കും. എന്നാൽ ശുക്രൻ ഉച്ചസ്ഥനായിട്ട് മീനം രാശിയിൽ നിൽക്കുന്നു. അതുകൊണ്ട് കലാപരമായിട്ട് വളരെയധികം കഴിവുള്ളവരായിരിക്കും ഇവർ. ഇവർക്ക് സംഗീതപ്രിയന്മാരായിരിക്കും. അതുപോലെ തന്നെ എഴുത്തിലും വളരെയധികം കഴിവുള്ളവർ തന്നെയാണ് ഇവരെന്ന് പറയാം. ഇവരുടെ കഥകളും എല്ലാം തന്നെ പ്രസിദ്ധീകരണ യോഗ്യമാക്കുന്നത് ആക്കുവാൻ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരുമാണ് ഇവർ.
ഇനി ഇവരുടെ ഗ്രഹനില വെച്ച് നോക്കുമ്പോൾ ഇവരുടെ യോഗങ്ങൾ എന്തെല്ലാമാണ്? ആ യോഗങ്ങൾ, ഒന്നാമത്തെ യോഗമെന്ന് പറയുന്നത് ദാമയോഗമാണ്. ദാമയോഗമെന്ന് പറയുമ്പോൾ ആറ് ഗ്രഹങ്ങൾ ഏഴ് രാശികളിലായി നിൽക്കുന്നു. അതിനെയാണ് ദാമയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഉദാരമതികളായിരിക്കും, എല്ലാവരോടും കരുണയുള്ളവരും ആയിരിക്കും. എന്നാൽ അടുത്ത യോഗമെന്ന് പറയുന്നത് ഭൂമംഗള യോഗമാണ്. ആ ഭൂമംഗള യോഗമെന്ന് പറയുന്നത് ശുക്രനും ചൊവ്വയും പരസ്പര ദൃഷ്ടികളോടുകൂടി കേന്ദ്രാധിപത്യം വഹിച്ചു നിൽക്കുകയാൽ ഇവർക്ക് ഭൂമംഗള യോഗമാണ്. ഭൂമി സംബന്ധമായിട്ടുള്ള വരുമാനം ധാരാളം ഉണ്ടാകും. സ്ത്രീകൾ അധ്വാനിച്ചുണ്ടാക്കുന്ന നല്ല സാമ്പത്തിക മേഖലകളിലേക്ക് ഇവർക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. വാഹനങ്ങളിൽ നിന്നും വളരെയധികം ധനം ഇവർക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കൂടാതെ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നടത്തിയെടുക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇനി ഏകരാശി യോഗമാണ് വരുന്നത്. ആ ഏകരാശി യോഗമെന്ന് പറയുന്നത് ബുധനും ശനിയും ഒരു രാശിയിൽ നിൽക്കുന്നതാണ്, കുംഭൻ രാശി. അതുകൊണ്ട് ആ ബുധനെ ആ ശനിയെ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്ന് ഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം അഷ്ടമത്തിലെ ശനി ഇഷ്ടത്തെ ചെയ്യുമെന്നാണ് പറയുന്നത്. ചന്ദ്രാൽ എട്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് ആ ശനിക്ക് വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കുവാൻ ശനി ഭഗവാൻ ഇവർക്ക് കരുണ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ രാജയോഗവും രാജതുല്യമായിട്ടുള്ള പദവികളും ഉന്നത സ്ഥാനങ്ങൾ, ഉന്നത ബഹുമതികൾ, സ്ഥാനമാനങ്ങൾ എല്ലാം തന്നെ നേടിക്കൊടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇതെന്ന് പറയാം. ഇനി ഏകരാശി യോഗം എന്ന് പറയുമ്പോൾ ശുക്രനും രാഹുവും ഒരു ഗൃഹത്തിലാണ് നിൽക്കുന്നത്, അഥവാ മീനം രാശിയിലാണ് നിൽക്കുന്നത്. ആ ഏകരാശി യോഗം എന്ന് പറയുമ്പോൾ പുത്രകളത്രങ്ങൾക്ക് വളരെ ഒരു ദുഃഖമുണ്ടാക്കുന്ന, പുത്രകളത്രങ്ങളെ സംബന്ധിച്ച് ദുഃഖമുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇവരുടേത്. മാത്രമല്ല ഇവർക്ക് വാഹനങ്ങളുണ്ടാകും, ഭൂമിയുണ്ടാകും, ഇരുനില ഉള്ള ഭവനങ്ങൾ ഇവർക്കുണ്ടാകും. എന്നാൽ സ്ത്രീകൾ മുഖാന്തരമായിട്ട് അഥവാ സഹോദര തുല്യമായിട്ടുള്ള സ്ത്രീകൾ മുഖാന്തരം ഇവർക്ക് ശാരീരിക ക്ലേശങ്ങളുണ്ടാകും. ഇവരുടെ ബന്ധുക്കളായിട്ടുള്ള സഹോദര തുല്യരായിട്ടുള്ള സ്ത്രീകൾ, സഹോദരി തുല്യരായിട്ടുള്ള സ്ത്രീകൾക്ക് ശാരീരിക ക്ലേശങ്ങളും അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഇനി ഇവരുടെ മുഖ്യമായിട്ടുള്ളത് ഛത്രയോഗമാണ്. ഛത്രയോഗം എന്ന് പറയുമ്പോൾ അഞ്ചാം ഭാവാധിപനെ ശുഭവൃ ശുഭദൃഷ്ടിയുണ്ടാകുന്നു. ശുഭഗ്രഹങ്ങളുടെ വീക്ഷണമുള്ളതുകൊണ്ട് ഇവർക്ക് ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളും ബഹുമതികളും എല്ലാം തന്നെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ, ബഹുമതികൾ, അതുപോലെ നല്ല നിലയിൽ ജീവിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുകൊണ്ട് കണ്ണിന് ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. മാത്രമല്ല, ഇവരുടെ ഒൻപതാം ഭാവാധിപൻ ശുഭക്ഷേത്രമായതുകൊണ്ട് ഇവർ വളരെയധികം ദയാ ദയാലുക്കളായിരിക്കും, ദയുള്ളവരായിരിക്കും. കൂടാതെ ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ ഉന്നത ഉച്ചത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒൻപതാം ഭാവാധിപനെ കൊണ്ട് നമ്മൾക്ക് ഗണപതിയെയാണ് ചിന്തിക്കേണ്ടത്. ഗണപതിയെ ഇവർ പൂജിക്കുകയും ഗണപതിയെ ആരാധിക്കുകയും ഗണപതി മന്ത്രങ്ങൾ സ്തോത്രങ്ങൾ ഇവർ ഉച്ചരിക്കുകയും ചെയ്തുകൊണ്ട് ഭഗവാനെ എല്ലാ കടങ്ങളും എല്ലാ മോചനങ്ങളും ഉണ്ടാക്കണേ എന്ന് അഭിവൃദ്ധിയും തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവർക്ക് എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങൾ, എന്തെങ്കിലും ദുരിതങ്ങളോ തടസ്സങ്ങളോ ഈ പറഞ്ഞ മേൽ പറഞ്ഞ തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റിക്കൊടുക്കും. ഗണപതിയെ ഉപാസിക്കുന്നതും ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കനായി അമർത്തുവാനും നടത്തുകയാണെങ്കിൽ വീണ്ടുമുള്ള നല്ല വീഡിയോകൾ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. കമൻറ്റുകളും ഈ കൂട്ടത്തിൽ വരണമെന്ന് പറയുകയാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.